ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala tv serial എല്ലാവർക്കും സ്വാഗതം. തൻ്റെ ഭർത്താവിൻ്റെ ഫോട്ടോയും കൈ പിടിച്ച് പൂർണ്ണിമ ഇങ്ങനെ വിഷമിച്ച് അവിടെ ഇരിക്കുന്ന സമയത്താണ് പ്രതാപനും ഭാര്യയും കൂടി വീട്ടിലേക്ക് കയറി വരുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ കയറി വന്നു. അപ്പോൾ പൂർണ്ണിമേച്ചി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ ഇരിപ്പുണ്ടെന്ന് വേലക്കാരിയെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവർ ചോദിച്ചു, വേലക്കാരി പറയുകയും ചെയ്തു. അപ്പോൾ ബേബി ചേച്ചി പറഞ്ഞ അനുസരിച്ച് ഇവരങ്ങോട്ടേക്ക് ചെല്ലുക. അപ്പോൾ ഈ ഫോട്ടോയിൽ നോക്കിയിരിക്കുന്ന പൂർണ്ണിമയെ കാണുന്നത്. ഇവർ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കിയിട്ട് അടുത്തേക്ക് ചെന്നിട്ട് ചേച്ചി എന്ന് പറഞ്ഞ് വിളിച്ചു. ഞങ്ങളിന്ന് മരണത്തിന് വന്നവരെയൊക്കെ പതിനാറിന് വേണ്ടി ക്ഷണിക്കാൻ പോയതാണെന്ന് പ്രതാപൻ പറയുക കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ടിങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുന്ന പൂർണിമ. അപ്പോൾ ചിലരെയൊക്കെ ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ മതി, പക്ഷേ നേരിട്ട് പറയേണ്ട ചിലരുണ്ട്, അവരോടൊക്കെ പോയി പറഞ്ഞിട്ട് വരികയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് പ്രതാപൻ പറയുന്നു. അപ്പോൾ ഏട്ടൻ്റെ മരണത്തിന് വന്നവരെയൊക്കെ നിനക്കറിയാവുന്നതാണല്ലോ, നീ തന്നെ വേണ്ട പോലെ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ ഓർഫണേജിലും ഓൾഡ് ഏജ് ഹോമിലും അന്നേ ദിവസം ഫുഡ് കൊടുക്കാനുള്ള ഏർപ്പാടുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊന്നും മാത്രമല്ല ചേച്ചി, എൻ്റെ അളിയൻ എന്നുള്ള നിലയിൽ മാധവേട്ടൻ്റെ പേരിൽ ഒരനുശോചന യോഗം പാർട്ടി തീരുമാനിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുവാണ് പ്രതാപൻ. അവിടെയും ഒരു പത്തഞ്ഞൂറ് പേർക്കുള്ള ഫുഡ് കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞപ്പം എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ പ്രതാപനും പത്മജയും കൂടി അങ്ങ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഓ ശരിയെന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുക. അപ്പോൾ പൂർണ്ണിമേച്ചി വിഷമിക്കുകയൊന്നും വേണ്ട, നല്ല മനസ്സുള്ളവരെയാ ദൈവം നേരത്തെ അങ്ങ് വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചില നമ്മുടെ പൂർണിമ. ഒരു കണക്കിന് നോക്കിയാ ഭാഗ്യ, ഒരു ദിവസം പോലും മാധവേട്ടന് ദൈവങ്ങൾ കിടത്തിയില്ലല്ലോ ചേച്ചി, അത് തന്നെ വിചാരിക്കാം അല്ല പ്രതാപേട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പോൾ അത് കേട്ടപ്പം എന്നാലും എന്നാലും വല്ലാത്തൊരു പോക്കായി പോയെന്ന് പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൃദു അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നു. എല്ലാം ആ സേതു എന്ന് പറയുന്ന ഒറ്റ ഒരുത്തൻ കാരണമാണെന്നും പറഞ്ഞ് സേതുവിനെ കുറിച്ച് ഇങ്ങനെ ഇരുന്ന് പറയും. ഇത് കേൾക്കും തോറും മൃദുവിന് ദേഷ്യം വരുവാണേ. അല്ലായിരുന്നെങ്കിൽ നമുക്കിപ്പോൾ ഇപ്പോഴും നമ്മുടെ അളിയനെ നമുക്ക് കിട്ടിയേനെ, അല്ലെങ്കിൽ അളിയനൊന്നും പറ്റില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നെ വിധിയെ പിടിച്ചു നിർത്താൻ ആർക്കും പറ്റുന്നതല്ലല്ലോ ഏട്ടത്തി, അതൊക്കെയായിട്ട് നമ്മൾ പൊരുത്തപ്പെടുകയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആ ഒരു ഇത്. അപ്പോൾ വേണ്ട പ്രതാപേട്ട, ഇനി ഒരുപാട് പറഞ്ഞ് ചേച്ചി വിഷമിപ്പിക്കണ്ടെന്ന് പത്മജ അങ്ങ് പറഞ്ഞു. അപ്പോഴത്തേക്കും മൃദു അങ്ങോട്ടേക്ക് വന്നു. പുള്ളിക്കാർ വന്നിട്ട് ഇങ്ങനെ വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അങ്കിള് സമാധാനിപ്പിക്കാൻ ചെല്ലുക. കടയിലെ കാര്യങ്ങളൊന്നും ഓർത്ത് മോള് ടെൻഷൻ അടിക്കണ്ട, അങ്കിള് കടയിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട് ഇതൊക്കെ പറഞ്ഞു. പളിയൻ്റെ പതിനാറ് കഴിയുന്നത് വരെ മോൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുകയേ വേണ്ടാന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ സേതു അതുവഴി വരുന്നത്. അപ്പോൾ ഇവരുടെ സംസാരവും കാര്യങ്ങളെല്ലാം കണ്ടു. സേതു കണ്ടിട്ടും കാണാത്ത പോലെ, ഓ ഇതൊന്നും എന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമേ അല്ല എന്നുള്ള ഒരു ഇതിൽ ഇവരെ തന്നെ നോക്കി നിന്നിട്ട് സേതു സേതുവിൻ്റെ കാര്യം നോക്കി അങ്ങ് പോവുകയും ചെയ്തു. സേതു അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പ്രതാപന് ഭയങ്കര ദേഷ്യം. എന്നിട്ട് പൂർണ്ണിമയുടെ അരികിലേക്ക് ചെന്നിരിക്കുക. ഒരു കാര്യം ഞാൻ പൂർണ്ണിമേച്ചിയോടും മോളോടും ചേർത്ത് പറയാം, ഇവനിവിടെ നിൽക്കുന്നത് കൊണ്ട് നിൽക്കുന്നതുണ്ടല്ലോ അളിയൻ്റെ ആത്മാവിന് പോലും അത് ഇഷ്ടാവില്ല എന്ന് പറഞ്ഞു പ്രതാപൻ ഇങ്ങനെ പറയാം. ഇത് കേൾക്കുന്നതോറും മൃദുവിന് ദേഷ്യം ഇരച്ചു കുത്തി വരുവാണ്. അപ്പോൾ എങ്ങനെ ഇഷ്ടമാകും, ജീവിച്ചിരുന്നപ്പോൾ അത്രയ്ക്കല്ലേ മാധവേട്ടനെ അവൻ വേദനിപ്പിച്ചിട്ടുള്ളത് എന്ന് പത്മജ അന്നേരം പറയുക.
ശ്ശേ, അവനിവിടെ നിർത്തേണ്ടവന്നൊരു ഗതികേടെന്നും പറഞ്ഞുകൊണ്ട് ഇയാളിങ്ങനെ പറയുമ്പോൾ മൃദു അങ്ങോട്ടേക്ക് ചെന്നിട്ട് അങ്കിളെ ഒന്ന് വരാവോ എന്നും ചോദിച്ച് ഇങ്ങനെ വിളിക്കുക. അപ്പോൾ എന്താ മോളെന്ന് ചോദിച്ചപ്പം ഓഫീസിൽ ചില കാര്യങ്ങൾ പറയാനാണെന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് അങ്ങ് പോയി. ഈ സമയത്ത് പത്മജ ഇങ്ങനെ ആലോചിക്കുക, എന്ത് പറയാനായിരിക്കും എന്ന്. പുറത്തിറങ്ങി കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ്റെ ശല്യം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞു ഈ മൃദു പ്രതാപനോട്. അപ്പോൾ ആരുടെ മോളെന്ന് ചോദിച്ചപ്പം അവൻ്റെ ആ സേതുവിൻ്റെ എന്ന് പറഞ്ഞ് മൃദു അങ്ങനെ പറയുക. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ പ്രതാപനും ഭയങ്കര പ്രതീക്ഷയോടെ നിൽക്കുകയാണ്. അയാളെയും അങ്കിളിന് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇങ്ങനെ നോക്കുക കേട്ടോ. അത്രയും ശ്വാസം മുട്ടല അയാളെ കൊണ്ട് ഞങ്ങളിവിടെ അനുഭവിക്കുന്നത് പറഞ്ഞപ്പോൾ ഒഴിവാക്കാനൊക്കെ പറ്റും, ഞാനൊന്ന് മൂളിയാൽ മാത്രം മതി, സേതുവിനെ ഇവിടെ വന്ന് പൊക്കിയെടുത്തോണ്ട് പോകും, അതുകൊണ്ട് മോള് വിഷമിക്കൊന്നും വേണ്ട, പക്ഷേ അളിയൻ്റെ പതിനാറടിയന്തരത്തിന് കർമ്മം ചെയ്യാൻ അവൻ വേണം മോളെ, അതുകൊണ്ട് മാത്രമാണ് ഞാനതൊക്കെ ക്ഷമിച്ചു കൊടുക്കുന്നത്, അല്ലെങ്കിൽ അളി എൻ്റെ അന്തകനെ മോള് പറയുന്നതിനേക്കാളും മുന്നേ തന്നെ ഞാനങ്ങ് ഓടിച്ചേനെ എന്നൊക്കെ പറയുക ഇവൻ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം കർമ്മങ്ങൾ മകൻ തന്നെ ചെയ്യണമെന്ന് വല്ല നിർബന്ധമുണ്ടോ അങ്കിളെ, ഞങ്ങൾ പെൺമക്കൾ ചെയ്താലും പോരെ എന്നിങ്ങനെ മൃദു ചോദിച്ചപ്പോ അന്ന് കർമ്മി പറഞ്ഞത് മോളും കേട്ടതല്ലേ എന്ന് ചോദിച്ചു. ബലിയിടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതെല്ലാം അവൻ തന്നെ ചെയ്യണമെന്നുള്ളത് അപ്പൊ കാര്യമൊക്കെ ശരി തന്നെയാണ്, പക്ഷേ അയാളുടെ രീതികളൊന്നും എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് അതാണ് അയാളെ അങ്ങ് ഒഴിവാക്കി തരാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ഞാൻ ചോദിച്ചതെന്നും മൃദു പ്രതാപനോട് പറയുമ്പോൾ മോളൊന്ന് ടെൻഷൻ അടിക്കാതിരിക്കുക, ക്ഷമിക്കുക, അങ്കിളൊന്ന് നോക്കട്ടെ അവൻ ഇവിടെ നിന്ന് പുറത്ത് പോയി ചാടിക്കാൻ പറ്റുമോ എന്ന്, അങ്കിളിന് പറ്റുന്നത് പോലെ അങ്കിൾ നോക്കിക്കോളാം, മോള് ടെൻഷൻ ആവണ്ടെന്ന് പറഞ്ഞപ്പോൾ thanks അങ്കിളെ എന്നും പറഞ്ഞ് മൃദു തുള്ളിച്ചാടി അങ്ങ് കയറിപ്പോയി. പ്രതാപൻ ഭയങ്കര സന്തോഷവാനായിട്ട് നിൽക്കുക. അപ്പോൾ പത്മജ അങ്ങോട്ടേക്ക് വന്നു. പ്രതാപേട്ട നമുക്ക് ഇറങ്ങണ്ടേ എന്ന് ചോദിച്ചപ്പം ആ ഇറങ്ങാം അത് പറഞ്ഞിങ്ങനെ നിൽക്കുക. അല്ല മൃദു എന്ത് പറയാനാ വിളിച്ചതെന്ന് ചോദിച്ചു. ടെക്സ്റ്റൈൽസിലെ കള്ളത്തരങ്ങൾ വല്ലതും പൊക്കിയോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അതൊന്നും സാക്ഷാൽ മാധവ മേനോൻ തിരിച്ചു വന്നാൽ പോലും പൊക്കത്തില്ല എന്ന് ഭർത്താവ് ഭാര്യയോട് പറയുന്നു. അതിനൊക്കെയുള്ള പരിപാടികൾ നിന്റെ പ്രതാപേട്ടൻ നല്ല ഒന്നാന്തരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. മൃദു എന്നെ വിളിച്ചത് സേതുവിന്റെ കാര്യം പറയാനാണെന്ന് പറഞ്ഞു. അവനെ ഇവിടെ നിന്ന് ഒഴിവാക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണെന്ന്. അവൾക്കറിയില്ലല്ലോ സേതുവിനെ ഇവിടെ നിന്ന് ഒഴിവാക്കേണ്ടത് അവളുടെയല്ല എൻ്റെ ആവശ്യമാണ് എന്നുള്ളത് എന്ന് പറഞ്ഞപ്പോൾ എന്നും പറഞ്ഞ് ചിരിക്കുക ഭാര്യയും. അവൻ ഈ പൊന്നുമടത്തിൽ നിന്ന് പോയാൽ അത് ഒരിക്കലും ഈ വീട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്ത ഒരു പോക്ക് തന്നെ ആയിരിക്കണം. അതായിരിക്കും, അത് നിനക്കറിയാമല്ലോ. ആങ്ങളെയും പെങ്ങന്മാരും ഒക്കെ ശത്രുതയൊക്കെ മാറി ഒന്നാകാൻ അധികം സമയമൊന്നും വേണ്ട. അങ്ങനെയെങ്ങാനും അവരൊന്നായാൽ പുറത്താകുന്നത് ഞാനായിരിക്കും എന്നും പ്രതാപൻ ഭാര്യയോട് പറയണം. അതിനു മുന്നേ നേടേണ്ടതെല്ലാം നേടണം, അവനെ അങ്ങനെ ഇവിടെ തളച്ചിടാൻ പറ്റില്ല, ആ ഒരു ഇതെല്ലാം പറഞ്ഞ് അങ്ങനെ ഇരിക്കാം. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ പല്ലവി അവിടെ ഇൻ്റർവ്യൂവിലും കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുന്നു. അപ്പോൾ അവിടെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ഇത്രയും ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെയുള്ള പല്ലവിയെ മുൻപ് വർക്ക് ചെയ്ത കോളേജിൽ എന്താണ് സ്ഥിരപ്പെടുത്താത്തതെന്ന് എനിക്ക് മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇത് പറയാം. അപ്പോൾ സാരമില്ല, പല്ലവിയുടെ സേവനം ഞങ്ങളുടെ കോളേജിന് ആവശ്യമാണ്, അതുകൊണ്ട് തന്നെ പല്ലവിയെ ഞങ്ങളിവിടെ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ ദൂരത്തിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ അവിടെ താമസിച്ച് ജോലി ചെയ്യുന്ന കാര്യങ്ങളും പിന്നെ ബാക്കി വെരിഫിക്കേഷൻ്റെ കാര്യങ്ങളും പിന്നെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കൊണ്ട് കൊടുക്കുന്ന കാര്യങ്ങൾ അതെല്ലാം പല്ലവിയുമായിട്ട് ഇവരിങ്ങനെ സംസാരിക്കാം. അപ്പോൾ എന്തായാലും പല്ലവി പോയ കാര്യം വളരെ ഭംഗിയായിട്ട് തന്നെ നടന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യം ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും എമൗണ്ട് കെട്ടിവെക്കുന്നതിനെ പറ്റി ആ സാർമാർ പറഞ്ഞു. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയും വലിയൊരു എമൗണ്ട് കെട്ടിവെക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പല്ലവി പറഞ്ഞു. അപ്പോൾ അതെ, ഇവിടെ എഴുപത്തഞ്ചും അൻപതും ഒരു കോടിയൊക്കെ തരാൻ ആൾക്കാർ ക്യൂ ആണെന്നും പിന്നെ പല്ലവിയുടെ ക്വാളിഫിക്കേഷൻ കണ്ടിട്ടാണ് ഞാൻ നിങ്ങളെ ഇവിടെ അപ്പോയിൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചെന്ന് സാറുമാർ പറഞ്ഞു. അപ്പോൾ ക്യാഷ് തന്നിട്ട് എനിക്ക് ഈ ജോലി വേണ്ട സാർ എന്ന് പല്ലവി പറഞ്ഞു. അപ്പോൾ ഒന്നുകൂടി ആലോചിച്ചിട്ട് ഒരു തീരുമാനം എടുത്താൽ പോരെന്ന് മേഡം ചോദിച്ചപ്പം ഇതിൽ ആലോചിക്കാനൊന്നുമില്ല, ക്യാഷ് തരാൻ എനിക്ക് കഴിയില്ല എന്ന് പല്ലവി പറഞ്ഞു. അപ്പോൾ ശരി, ഓക്കെ, പല്ലവിയുടെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പല്ലവി അവർ പറഞ്ഞു വിടുന്നു. അങ്ങനെ പല്ലവി അവിടുത്തെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞ് ഇറങ്ങി വരുന്നു. ഈ സമയത്ത് നമ്മുടെ സേതു അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ ഫോണിലേക്ക് കോള് വന്നു. പിന്നെ വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചൊക്കെയാണ് സേതുവിനെ വിളിക്കുന്നത്. അപ്പോൾ സേതു ഇന്നടുത്ത് പോയി സാധനങ്ങൾ എടുത്തോ, അതിനുശേഷം വർക്ക് തുടങ്ങിക്കോ, ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. എല്ലാം നാളത്തേക്ക് മാറ്റിയാൽ ഒന്നും സമയത്ത് നടന്നെന്ന് വരില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇവർ സംസാരിച്ചു. ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പല്ലവി ഇറങ്ങി വന്നു. അപ്പോൾ ആരാ വിളിച്ചത്, പൊന്നുമടത്തിൽ നിന്നാണോ എന്ന് ചോദിച്ചപ്പം ഏ അതൊന്നും അല്ല, ഞായറാഴ്ച ഒരു എൻഗേജ്മെൻറ്റ് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ പന്തലും സദ്യയും എന്നല്ല സകല കാര്യങ്ങളും എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് സേതു പറഞ്ഞു. അപ്പോൾ മിത്തുവേട്ടനെ വിളിച്ച് ഞാൻ എല്ലാ കാര്യങ്ങളും പറയുമായിരുന്നു. എന്തായി, ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞോ എന്ന് ചോദിച്ചു. അപ്പോൾ കഴിഞ്ഞെന്ന് പറഞ്ഞു. പിന്നെന്താ പല്ലവിയുടെ മുഖത്ത് ഒരു സന്തോഷമില്ലാത്തത്? ആ അത് പിന്നെ ഈ ജോലി ശരിയാവില്ല സേതുവേട്ടാന്ന് പറഞ്ഞു. ജോലി തരണമെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഡൊണേഷൻ കൊടുക്കണമെന്നാണ് പറഞ്ഞതെന്ന് പറയുമ്പം ഇക്കാര്യം അവർ നേരത്തെ പറഞ്ഞില്ലായിരുന്നു എന്ന് ചോദിച്ചു. അപ്പം ഇല്ലാന്ന് പറഞ്ഞു. പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു എന്ന് പല്ലവി സേതുവിനോട് പറയാം. ക്യാഷിൻ്റെ കാര്യം ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, അത് അത് എവിടെന്നെങ്കിലും അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു സേതു. പിന്നെ മിത്രേട്ടന് ഒരുപാട് ബ്ലേഡുകാരെ പരിചയമുണ്ട്, അങ്ങനെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നാളെ തന്നെ ക്യാഷ് അക്കൗണ്ടിൽ എത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ കാശ് കൊടുത്തിട്ട് എനിക്കിപ്പോൾ ജോലിയൊന്നും വേണ്ട, പിന്നെ നോക്ക് നമുക്ക് വേറെ എവിടെയെങ്കിലും ശരിയാകുമെന്ന് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എവിടെയാണെങ്കിലും ഇപ്പോൾ ഡൊണേഷനൊക്കെ ചോദിക്കുമോ, അതുകൊണ്ട് ക്യാഷ് കയ്യിൽ കരുതി വെച്ചിട്ട് ജോലിക്ക് ഇറങ്ങുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ കയ്യിൽ കാശുണ്ടെങ്കിൽ ആരെങ്കിലും ജോലി അന്വേഷിച്ച് ഇറങ്ങും ഏട്ടാ എന്ന് ചോദിച്ചു. പിന്നെ വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ അറിയാലോ, എൻ്റെ കല്യാണം നടത്താൻ അച്ഛൻ എവിടെ നിന്നൊക്കെയാ കടം വാങ്ങിയെന്ന് അച്ഛന് പോലും അറിയില്ലാത്തൊരവസ്ഥയാണെന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ പറയണു. എന്നിട്ട് ആ കല്യാണം എട്ട് നിലയിൽ പൊട്ടുകയും ചെയ്തു. ഇനിയിപ്പം ഞാൻ ചെന്ന് ജോലിക്ക് വേണ്ടി കാശ് വേണമെന്ന് പറഞ്ഞാൽ അച്ഛൻ എവിടെന്നെങ്കിലും ചെന്ന് കടം വാങ്ങിച്ചൊക്കെ തരും, അതെനിക്കറിയാം. പക്ഷേ അവിടെ വീണ്ടും ബാധ്യതയിലേക്കല്ലേ പോവുക, അവരെ വീണ്ടും അതിലേക്ക് തള്ളിവിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എടോ ഞാൻ പറഞ്ഞില്ലേ ക്യാഷ് വേണമെന്നുണ്ടെങ്കിൽ ഞാനത് അറേഞ്ച് ചെയ്ത് തരാമെന്ന്, എന്തായാലും കിട്ടിയ ജോലി കളയണ്ട, വേണ്ട സേതു ഏട്ടാ അത് ശരിയാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ താൻ വിഷമിക്കണ്ടടോ, മുമ്പ് വർക്ക് ചെയ്ത കോളേജിൽ തന്നെ തിരിച്ചു പിന്നെ തന്നെ ജോലിക്ക് കയറ്റാൻ പറ്റും, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. താൻ ധൈര്യമായിട്ടിരിക്കടോ, ഞാനല്ലേ കൂടെ ഉള്ളതെന്ന് പറഞ്ഞുകൊണ്ട് സേതുവും അതുപോലെ നമ്മുടെ പല്ലവിയും കൂടെ അങ്ങനെ യാത്ര ചെയ്ത് പോവുക. അപ്പോൾ അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ പോകുന്നു. ഈ സമയത്ത് യാദൃശ്ചികമായിട്ട് ഇവർക്കെതിരെ വന്നൊരു വണ്ടി ഇവർ ഇടിക്കുന്ന രീതിയിൽ വന്നിട്ട് അങ്ങ് പറന്ന് വെട്ടിച്ചങ്ങ് പോയി. ഈ സമയത്ത് വണ്ടി ശരിക്കും ഒന്ന് അലഞ്ഞ് ഇവർ ശരിക്കും ഒന്ന് ഒരു ആക്സിഡന്റിൽ പെടാൻ പോലെ ആ ഒരു സിറ്റുവേഷനിലേക്ക് വന്നു. അപ്പോൾ സേതു ആണെങ്കിൽ വണ്ടി ഇങ്ങനെ തിരിച്ചപ്പോഴത്തേക്കും പല്ലവി സേതുവിൻ്റെ ദേഹത്തേക്ക് ചെന്ന് വീണു. സേതു അന്നേരം വണ്ടിയെ കിടന്ന് ഒച്ചയെടുക്കും, അത് എവിടെ നോക്കിയാടോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും വണ്ടിക്കാർ വണ്ടിക്കാരുടെ പാട്ടിനങ്ങ് പോയിട്ടോ. പെട്ടെന്നാണ് പല്ലവി സേതുവിൻ്റെ കയ്യിലേക്കാണ് കിടന്നതെന്നുള്ള ഓർമ്മ വരുന്നത്. വേഗം ചാടി എഴുന്നേറ്റിട്ട് സോറി പറഞ്ഞു. ആ സോറി, ഞാനാ പറയേണ്ടത്, മനസ്സ് ഇടയ്ക്ക് എവിടേക്കോ പോയി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സേതു. അപ്പോൾ അതെനിക്ക് തോന്നി എന്ന് പല്ലവിയും പറഞ്ഞു. അച്ഛനെക്കുറിച്ചുള്ള ചിന്തകൾ മനസ്സിൽ നിന്ന് പോയിട്ടില്ലല്ലേ എന്നിങ്ങനെ നമ്മുടെ സേതുവിനോട് പല്ലവി ചോദിക്കേട്ടോ. അതല്ലെങ്കിലും അങ്ങനെയാ, എത്ര വഴക്കിട്ടാലും ദേഷ്യപ്പെട്ടാലും അച്ഛന് പകരാവില്ല സേതുവേട്ടാ ആരും. ഞാൻ ചോദിക്കുന്നത് കൊണ്ട് സേതുവേട്ടന് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. എന്തായിരുന്നു അച്ഛനോട് ഇത്രയും ദേഷ്യം തോന്നാൻ കാരണമെന്ന് പല്ലവി ചോദിച്ചു. സേതു ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പറയൊന്നും വേണ്ട കേട്ടോ, അല്ലെങ്കിലും എന്നോടതൊക്കെ പറയാൻ ഞാൻ ആരല്ലേ എന്ന് പല്ലവി സേതുവിനോട് ചോദിക്കാം. അങ്ങനെ അത് പറഞ്ഞ് നമ്മുടെ സേതു ഒന്നും മിണ്ടിയില്ല. വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോകാൻ നോക്കുന്നു. പക്ഷേ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. വേഗം തന്നെ സേതു വണ്ടിയിൽ നിന്ന് ഇറങ്ങി അതിൻ്റെ ഇതൊക്കെ ബോണറ്റൊക്കെ പൊക്കി വെച്ച് എന്താ കുഴപ്പം എന്നുള്ളത് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. പല്ലവിയും വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ നിൽക്കാം. അതിനുശേഷം പല്ലവിയോട് വണ്ടി ഒന്ന് പതുക്കെ തള്ളാൻ പറഞ്ഞു സേതു. അപ്പോൾ സേതു ഇങ്ങനെ വണ്ടിയെ കയറിയിരിക്കുന്നു. പല്ലവി തള്ളാൻ നോക്കുന്നു. വണ്ടി അനങ്ങുന്നുണ്ടോ? അപ്പോൾ വണ്ടി പല്ലവി തള്ളിയത് കൊണ്ട് അനങ്ങില്ല എന്ന് മനസ്സിലാക്കി നമ്മുടെ സേതു പുറത്തിറങ്ങി നിൽക്കാം. അപ്പോൾ വണ്ടി അവരും വഴിയിലായി കഴിഞ്ഞപ്പോഴത്തേക്കും പല്ലവിക്ക് ആകെ വിഷമം. പല്ലവി അന്നേരം സേതുവിനോട് ചോദിച്ചു, സേതുവേട്ടനാകെ ബുദ്ധിമുട്ടായല്ലേ എന്ന്. സോറി സേതുവേട്ടാ. എന്തിനാടോ? അല്ല ഞാൻ കാരണമല്ലേ സേതുവേട്ടനിപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷനിൽ നിൽക്കേണ്ടി വന്നത്. ആ കാറ് വഴിയിലായതെന്താ താൻ വിചാരിച്ചിട്ടാണോ? ഒന്ന് ചുമ്മാതിരിയടോ, തനിക്കെന്താ പറ്റിയേ എന്ന് ചോദിച്ചുകൊണ്ട് അന്നേരത്തേക്ക് സേതു ഇങ്ങനെ ചോദിക്കാം. പല്ലവി അന്നേരത്തേക്കും സേതുവിൻ്റെ മുഖത്തുണ്ടായിരുന്ന വേ കരി തുടയ്ക്കാനായിട്ട് തുടങ്ങി. ഈ സമയത്ത് സേതു ഏ എന്ന് ചോദിച്ചു. അപ്പോൾ അല്ല മുഖത്ത് കരി എന്നും പറഞ്ഞുകൊണ്ട് പല്ലവി ഇങ്ങനെ ആ മുഖത്തുണ്ടായിരുന്ന കരിയൊക്കെ തൂത്ത് കൊടുക്കുന്നു കൊടുക്കുന്നു. സേതു ഇങ്ങനെ നോക്കി നിൽക്കുന്നു. എന്തായാലും അവർ രണ്ടുപേരും വളരെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഒരു പാട്ടും കാര്യങ്ങളൊക്കെ വന്നു. ഇങ്ങനെ കണ്ണിൽ കണ്ണിൽ നോക്കി രണ്ടുപേരും കുറേ നേരം നിന്നു. അങ്ങനെ ഒരു ചെറിയ ചമ്മലും കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുവാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് നമുക്കങ്ങ് പോയാലോ, നടന്നു പോയാലോ എന്ന് ചോദിച്ചു. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവും കൂടെ ഉള്ളൂ, ബാക്കിയെല്ലാം പൂർണ്ണമാകും എന്ന് പറഞ്ഞുകൊണ്ട് സേതു ഇങ്ങനെ പറയണം. അപ്പോഴത്തേക്കും സേതുവിനോട് പല്ലവി പറഞ്ഞു നിൽക്കുമ്പോഴേക്കും ഫോണിലേക്ക് കോള് വന്നു. ആരാ വിളിക്കുന്നതെന്ന് ചോദിച്ചു. വീട്ടിൽ നിന്നാണെന്ന് ചോദിച്ചപ്പോൾ അതെ പാറുവാണെന്ന് പറഞ്ഞു. ആ ഹലോ മോളെ പാറു. അപ്പോൾ ചേച്ചി എവിടെ എത്താറായോ എന്ന് ചോദിച്ചു. ഏയ് ഇല്ല മോളെ, ചേച്ചി ഉച്ച കഴിയുമ്പോൾ എത്തുമെന്നല്ലേ പറഞ്ഞത്, എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും പറയണ്ട എൻ്റെ പാറു, കാറ് വഴിയിലായി, ഞാനും സേതുവേട്ടനും കൂടി ഇപ്പോൾ വഴിയിൽ നിൽക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആണല്ലേ, ആണെങ്കിൽ എന്താണെന്ന് ചോദിച്ചു പാറുവിനോട് പല്ലവി, ആ എന്തായാലും അബദ്ധം പറ്റിയതാണെങ്കിലും ചേച്ചി ഹസ്ബൻഡായി മനസ്സിൽ കണ്ട ആളാണല്ലോ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നത് എന്ന് പറഞ്ഞു പാറു. അപ്പോഴത്തേക്ക് നമ്മുടെ പല്ലവി ഇങ്ങനെ ഞാൻ നിൽക്കുക, നീ ഒന്ന് ഫോൺ വെച്ചിട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ ദേ നമ്മുടെ പല്ലവിയുടെ ഉള്ളിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെന്ന് അനിയത്തി പറയുമ്പോഴാണ് അറിയുന്നത്. അപ്പോൾ കള്ള ചിരി ചിരിച്ച പാറു ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താടിന്ന് ചോദിച്ചു. ഒന്നുമില്ല, അപ്പോൾ ശരി ശരി എന്ന് പറഞ്ഞു പാറു വെക്കുക എന്ന് പറഞ്ഞു. പിന്നെ അമ്മയോട് കഥ പറയാനൊന്നും നിൽക്കണ്ട, കാറ് ശരിയായി ഞാനങ്ങ് വന്നോളാന്ന് പറഞ്ഞു. ശരി ശരി ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അനിയത്തി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഈ സമയത്ത് പല്ലവി ഒരു ചിരിയും ചിരിച്ച് നിൽക്കുക. അപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചു സേതു. ഏ അല്ല എന്നെ കാണാതായതുകൊണ്ട് വിളിച്ചതാണെന്ന് പറഞ്ഞു. ഈ കാറിപ്പോഴെങ്ങാനും ശരിയാവുമോ എന്ന് ചോദിച്ചപ്പം നമുക്ക് ശരിയാക്കാം, താൻ ധൈര്യമായിട്ട് നിൽക്കടോ, അപ്പോൾ എനിക്ക് ധൈര്യക്കുറവൊന്നുമില്ല, ബോഡി ഗാർഡില്ലേ കൂടെ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ പല്ലവി അങ്ങനെ രണ്ടുപേരും ചിരിച്ച് സന്തോഷമായിട്ട് കളിയും ചിരിയൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ആ പോലീസ് വണ്ടി അതിലെ വരുന്നതും ഇവരെ കാണുന്നതും വണ്ടി അവിടെ നിർത്തി ഇവരുടെ അടുത്തേക്ക് ഇറങ്ങി ചെല്ലുന്നത്. എന്താടോ ഇവിടെ ഒഴിഞ്ഞ സ്ഥലം, കാറ്, എന്താണോ ഇവിടെ പരിപാടി എന്ന് ചോദിച്ചു. അയ്യോ ഞങ്ങൾ പത്തനംതിട്ട വരെ ഒന്ന് പോയിട്ട് വരിക, പുള്ളിക്കാരിക്ക് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു സർ, പക്ഷേ കാറ് വഴിയിലായി, അപ്പോൾ ആരാ ഇതെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ സേതു ഇത് ഇതെൻ്റെ വൈഫാ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ പല്ലവിതേ അയ്യോ ആകെ ഇതായിപ്പോയി. പല്ലവി ഇങ്ങനെ നോക്കുവാട്ടോ. അപ്പം ആഗ്രഹിച്ച കാര്യം സേതുവിൻ്റെ നാവിൽ നിന്ന് തന്നെ കേട്ടതിൻ്റെ ആ ഒരു ഇതിൽ ഇങ്ങനെ നമ്മുടെ പല്ലവി ഇങ്ങനെ നിൽക്കുവാട്ടോ. അപ്പോൾ എടോ എന്താ പറ്റിയെന്ന് നോക്കടോ എന്ന് പറഞ്ഞ് ആ എസ് ഐ തന്നെ കൂടെയുള്ള പോലീസുകാരനോട് പറഞ്ഞു. എന്തായാലും വളരെ മര്യാദയുള്ള പോലീസുകാർ. അപ്പോൾ സാറുമാരിങ്ങനെ വണ്ടി നോക്കുന്ന സമയത്ത് സോറി പറഞ്ഞു സേതു പല്ലവിയോട്. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുവാണ്. സാറുമാർ നോക്കി വണ്ടിയിൽ വണ്ടിയിലെല്ലാം നോക്കി കഴിഞ്ഞപ്പം സാർ വണ്ടി കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മെക്കാനിക്കിനെ അറേഞ്ച് ചെയ്ത് കൊടുക്കാനൊക്കെ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് അങ്ങ് പോയി കേട്ടോ. പോലീസുകാരങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് സന്തോഷം, സമാധാനം, കാരണം പ്രശ്നങ്ങളൊന്നുമില്ലാതെ രക്ഷപ്പെട്ടല്ലോ. ഈ സമയത്ത് നമ്മുടെ പല്ലവിക്ക് ഭയങ്കര നാണം, സേതു ആ ഒരു ഇത് പറഞ്ഞതുകൊണ്ട്. അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സേതുവും കൂട്ടുകാരും കൂടി ഇരുന്ന് ഒരു തട്ടുകടയിൽ ഇരുന്ന് ചായ കുടിക്കാം. അപ്പോൾ നീ എന്തായാലും പല്ലവി ഭാര്യയാണെന്ന് പറഞ്ഞ് നന്നായി, ഇല്ലെങ്കിലേ പോലീസുകാരുടെ ചോദ്യത്തിൻ്റെ രീതിയും കാര്യങ്ങളൊക്കെ മാറിയേനെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രണ്ട് പിള്ളേരും കൂടി ഉണ്ടെന്ന് പറയായിരുന്നു അല്ലേ മിത്രേട്ടാ എന്ന് പറഞ്ഞ് കൂടെയുള്ളവർ വേണ്ടായിരിക്കടാന്ന് പറഞ്ഞുകൊണ്ട് മിത്രൻ ദേഷ്യപ്പെടുക. എന്നാലും വെറും ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് കയ്യിൽ കിട്ടിയ ജോലികളെ ഉണ്ടായിരുന്നു എന്നും പറഞ്ഞു അവർ പറഞ്ഞു. കാശ് കൊടുത്ത് ജോലിയൊന്നും വേണ്ടത് പല്ലവി പറയുമ്പോൾ ഞാനെന്ത് പറയാനാണെന്ന് അന്നേരം സേതു ചോദിച്ചു കേട്ടോ. അങ്ങനെ ഇവർ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. മിത്രേട്ടാ നമ്മുടെ ഇങ്ങനെ വിചാരിച്ചാ പല്ലവിക്ക് പോയ ജോലി കിട്ടാൻ വഴിയുണ്ടെന്ന് ചോദിച്ചു. ആ പിന്നില്ലേ, അയാൾക്ക് മാനേജ്മെൻറ്റായിട്ട് നല്ല ബന്ധമാണെന്ന് പറഞ്ഞു. എന്നാൽ നമുക്കൊരു ദിവസം അയാളെ പോയി കണ്ടാലോ എന്ന് ചോദിച്ചപ്പോൾ ആ കാണാം, എന്താ അതിന് കുഴപ്പം. അപ്പോൾ ഇവരിങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഇന്ദ്രാപ്പി അതിലെ വരുന്നത്. അപ്പോൾ എൻ്റെ പൊന്നെ, ഇവനെ പെറ്റിട്ടപ്പോഴേ കൂളിംഗ് ഗ്ലാസ് കൊണ്ടാണോ അവൻ വന്നതെന്ന് മിത്രൻ അവിടെ നിന്ന് പറയാം. എപ്പം കണ്ടാലും അവൻ്റെ മുഖത്ത് കൂളിംഗ് ഗ്ലാസ് ഉണ്ടല്ലോ എന്നും പറഞ്ഞ് ഇവരിരുന്ന് ഇവനെ കളിയാക്കുന്നു. ഈ ഇന്ദ്രൻ അന്നേരം ഒരു വളിച്ച ചിരിയൊക്കെ ചിരിച്ച് ഇവരുടെ അടുത്തേക്ക് വരുക. ഓ നീയുണ്ടല്ലോ മാധവ മേനോൻ്റെ മോനായിരുന്നല്ലേ, നീ പൊന്നുമ്പടത്തിൽ മാധവ മേനോൻ്റെ മകനാണെന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ കരുതി ജോലി തേടി എത്തിയ ഏതോ ഒരു വരുത്തനാണെന്നാണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ സേതുവിന് ദേഷ്യം വന്നു കേട്ടോ. തന്തയും മോനും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നെന്നാ ആൾക്കാർ പറയുന്നത്, ഉള്ളതൊക്കെയാണോ എന്ന് ചോദിച്ചിട്ട് ഒരു മാതിരി അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ ഉള്ളതാണെങ്കിൽ നീ മാറ്റി തരുമോ എന്ന് ചോദിച്ചു സേതു.
ഈ മാധവമേനോൻ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ ഞാൻ മാറ്റാനായിട്ട് ശ്രമിച്ചേനെ, പക്ഷേ ആള് ചത്തുപോയില്ലേ, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു. നമ്മുടെ സേതുവിൻ്റെ കൈ കിടന്നിങ്ങനെ തരിക്കാൻ തുടങ്ങി ഇവൻ്റെ നാക്കും വാക്കും വർത്താനവും കേട്ടിട്ട്. അല്ല സേതു, കോടീശ്വരനായ അച്ഛൻ്റെ മോനായിട്ടും നീ എന്തിനാ ഈ പന്തലിൻ്റെ ഒക്കെ കുഴിയെടുക്കാൻ നടക്കുന്നത്? ഏഹ് അച്ഛനോടുള്ള വിരോധമൊക്കെ മാറ്റിയിട്ട് ബിസിനസ്സൊക്കെ നോക്കി കൂടെ അങ്ങ് കൂടിക്കൂടായിരുന്നോ എന്നും ചോദിച്ചുകൊണ്ട് വലിയ ആളാവുക. സേതു പല്ലിറങ്ങിക്കൊണ്ട് നിൽക്കുന്നു. അവൻ്റെ പണി ഇന്ന് തീരും. അപ്പം അങ്ങനെ ഒരു സൂപ്പർ വിശേഷത്തിലാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി. കാര്യമൊക്കെ കാര്യം, അച്ഛനെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നമ്മുടെ സേതുവിൻ്റെ തനി നിറം പുറത്ത് വരും. അങ്ങനെ ആ ഒരു സൂപ്പർ ഹിറ്റ് അടിയും വിശേഷമൊക്കെ നാളെ കാണാം. അപ്പോൾ എല്ലാവരും കാണണേ. Thank.